Rahul Easwar, എട്ടാം പ്രതി dileep അഭിഭാഷകൻ ഇതിലെ ഏറ്റവും അവസാനത്തെ സാക്ഷിയായ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസറെ 85 ദിവസം അദ്ദേഹത്തിന് സാക്ഷി വിസ്താരം, ഒരു ക്രോസ് എക്സാമിനേഷൻ നടത്തുകയും അതിനുശേഷം 1800 പേജുള്ളൊരു ഡോക്യുമെന്റ് സമർപ്പിക്കപ്പെടുകയും ചെയ്തു. ഇത്ര നീണ്ടുപോയ ഒരു വിചാരണയെക്കുറിച്ച് സുപ്രീം കോടതി തന്നെ പറയുന്നത് ഇതെന്തൊരു വിചാരണയാണ് ഈ നടക്കുന്നത് എന്നാണ്. അപ്പോൾ 7.5 വർഷക്കാലം ജയിലിൽ കഴിയേണ്ടി വന്നു പൾസർ സുനിക്ക്. മാത്രമല്ല, തെളിവുകൾ നശിപ്പിക്കുകയോ സാക്ഷികളെ സ്വാധീനിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ വിചാരണ പൂർത്തിയാക്കിയെന്ന് സർക്കാർ അറിയിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇല്ല എന്ന് കോടതി കാണുന്നു. അതുകൊണ്ട് ജാമ്യം അനുവദിക്കുകയാണ്. 7.5 വർഷക്കാലത്തെ ജയിൽവാസത്തിനൊടുവിൽ നിരവധി തവണ ഒരാൾ കോടതിയിൽ ഒരു പ്രതി ജാമ്യത്തിന് വേണ്ടി ഇങ്ങനെ കയറി ഇറങ്ങേണ്ടതുണ്ടോ എന്ന നിരീക്ഷണത്തോടു കൂടിയാണ് പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇത് ഏത് തരത്തിലാണ് ഈ കേസിനെ ബാധിക്കാൻ പോകുന്നത്? പൾസർ സുനി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അപകടങ്ങൾ ഉണ്ടാകും എന്ന ഒരു അഭിപ്രായം രാഹുൽ ഈശ്വറിനുണ്ടോ? അതോ ഇത് ഇപ്പോൾ ഈ ഘട്ടത്തിൽ അയാൾക്ക് കിട്ടേണ്ടുന്ന നീതിയാണ് എന്ന് കാണുമോ?
രണ്ടു മൂന്ന് കാര്യങ്ങൾ. നേരത്തെ സാർ ഏകദേശം ഡബ്ല്യു സാർ പറഞ്ഞതുപോലെ സുപ്രീം കോടതിയുടെ ഡിസ്ക്രിഷനാണ് ഒരാൾക്ക് ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷേ രണ്ട്, ഈ 7.5 വർഷം പൾസർ സുനി ജയിലിൽ കിടന്നു എന്നൊക്കെ നമ്മളിങ്ങനെ വൈകാരികമായി പറയേണ്ട കാര്യമൊന്നുമില്ല. പുള്ളി സ്വാതന്ത്ര്യ സമരത്തിനൊന്നും പോയിട്ടല്ല. നമുക്കെല്ലാം പ്രിയപ്പെട്ടൊരു നടിയെ പീഡിപ്പിക്കുകയും അവരെ മൃഗീയമായ രീതിയിൽ ഉപദ്രവിക്കുകയും അത് റെക്കോർഡ് ചെയ്യുകയും ഒക്കെ ചെയ്തൊരു ക്രൈമിനാണ് അദ്ദേഹം പോയത്. ഇതിന് ഡയറക്ട് തെളിവുമുണ്ട്. കാര്യം നമ്മുടെ എല്ലാം ഇഷ്ടപ്പെട്ട അഭിനേത്രി ഇയാളെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇയാളിനി നിരപരാധി എന്ന് വാദിക്കാനുള്ള സ്കോപ്പും വളരെ കുറവാണ്. പക്ഷേ 7.5 വർഷം ഈ കേസ് നീണ്ടുപോയി പല കാരണങ്ങളാണ്. ആദ്യം വനിതാ ജഡ്ജി വേണമെന്ന് പറഞ്ഞു പോയി, 7 മാസം അങ്ങനെ പോയി. പിന്നീട് പ്രോസിക്യൂട്ടർ ഇടയ്ക്ക് മാറിപ്പോയി, അതിന്റെ പേരിൽ ഒരു 4 മാസം കിടന്നു. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഒരുപാട് കാലവിളംബം ഉണ്ടായിരുന്നത് സത്യമാണ്. അപ്പൊ അതുകൊണ്ട് സുപ്രീം കോടതി ടെക്നിക്കാലിറ്റിയുടെ പേരിലായിരിക്കാം കൊടുത്തത്. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് അറിയേണ്ടത്. പ്രിയദർശൻ സാർ, ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ തിരുത്തണം. ഞാൻ മനസ്സിലാക്കുന്നത് സുപ്രീം കോടതിയിൽ സർക്കാർ വേണ്ട രീതിയിൽ കേസ് ഇനിയും തീരാൻ 100 ദിവസം കൂടെ ഉള്ളൂ, അല്ലെങ്കിൽ 3 മാസമോ 4 മാസത്തിനുള്ളിൽ കേസ് തീരും എന്ന പോയിന്റ് ഫോഴ്സ്ഫുള്ളി വാദിച്ചില്ല എന്നാണ് ഞാൻ ഇന്ന് രാവിലെ സുപ്രീം കോടതിയിലെ നമ്മുടെ സുഹൃത്തുക്കളോടും അഭിഭാഷകരോടും സംസാരിച്ചത്. ഇനി 3-ഓ 4-ഓ മാസം മാത്രമേ ഉള്ളൂ. ആ 3 മാസത്തിനുള്ളിൽ എല്ലാ വിചാരണ തീർന്ന് 4 മാസത്തിനുള്ളിൽ വിധി വരും എന്ന കാര്യം ബഹുമാനപ്പെട്ട സർക്കാർ കോടതിയിൽ വേണ്ട രീതിയിൽ വാദിച്ചില്ലെന്നാണ് സുപ്രീം കോടതിയുടെ വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഒന്ന്, ഇനിയും കേസിൽ ബാക്കിയുള്ളത് ബൈജു പൗലോസിന്റെ അടക്കമുള്ള കാര്യങ്ങൾ അവസാനിച്ചു. ഇനിയും 313 ഉണ്ട്. അതിനുശേഷം അവസാന വിധി, സ്റ്റേറ്റ്മെന്റ് ഡിഫൻസ് ഉണ്ട്, പിന്നെ വിധിയുണ്ട്. ഈ രീതിയിലാണ് ഞാൻ മനസ്സിലാക്കുന്ന അവരുടെ അഡ്വക്കേറ്റ്സിലുണ്ട്. അപ്പം സർക്കാർ വേണ്ട രീതിയിൽ 100 ദിവസം കൂടെ ഉള്ളൂ എന്ന പോയിന്റ് ആക്കിയിട്ടില്ല. രണ്ട്, ഇറങ്ങിയാലും നമ്മുടെ അഭിനേത്രിക്കോ അതിജീവിതയ്ക്കോ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മുടെ സിവിൽ സൊസൈറ്റി, പോലീസ്, മീഡിയ എല്ലാം വളരെ ജാഗരൂകരാണ്. അതുകൊണ്ട് അവർക്കെതിരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ ഇതിലെ ചെറിയൊരു കൗതുകം, ഈ അവസരത്തെ പോലും ശ്രീ dileep ഇനെതിരെയുള്ള ഒരു ക്യാമ്പയിനാക്കി മാറ്റാൻ പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. അതായത് ബൈജു പൗലോസ് അടക്കം കോടതിയിൽ വന്ന് യാതൊരു ഇൻക്രിമിനേറ്റിംഗ് ആയ കാര്യങ്ങളും അല്ല പറയുന്നത്. പുള്ളി കോടതിയിൽ വന്ന് പറയുന്നത് എനിക്കങ്ങനെ തോന്നി, ഇങ്ങനെയാണെന്നാണ് എന്റെ വിശ്വാസം, അങ്ങനെയാണെന്നാണ് എന്റെ തോന്നൽ തുടങ്ങിയ കാര്യങ്ങളാണ്.
അല്ലല്ല രാഹുൽ, രണ്ട് കാര്യങ്ങൾ. രാഹുൽ, ഞാൻ രണ്ട് കാര്യങ്ങളൊന്ന് ക്ലാരിറ്റി വരുത്തിക്കൊണ്ട്. ഒന്ന്, താങ്കൾ പറഞ്ഞു ഈ രാഹുൽ, ഞാൻ പറയാൻ അവസരം തരാം. ഞാൻ രണ്ട് കാര്യങ്ങളൊന്ന് ക്ലാരിറ്റി വരുത്തിക്കോട്ടെ. അതിൽ ഒന്ന്, താങ്കൾ പറഞ്ഞത് പൾസർ സുനി 7.5 വർഷക്കാലം ആ ജയിലിൽ കിടന്നതിനെ എന്തോ വളരെ ഗ്ലോറിഫൈ ചെയ്ത് അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അതൊരു ഗ്ലോറിഫിക്കേഷന്റെ കാര്യമല്ല. അത് കോടതി ഈ ജാമ്യം അനുവദിക്കുന്നതിന് പറഞ്ഞ ഒരു റീസണബിൾ റീസണായി കോടതി അവതരിപ്പിച്ച കാര്യമാണ്. അതാണ് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പിന്നെ രണ്ടാമത്തെ കാര്യം താങ്കൾ പറഞ്ഞത് ഈ ബൈജു പൗലോസിന്റെ കാര്യമാണ്. അവിടെ ഈ വിചാരണ അനന്തമായി നീട്ടിക്കൊണ്ടു പോകണം എന്ന ഒരു ദുരുദ്ദേശം ഇതിലെ പ്രതികൾക്കുണ്ടെന്നും അവരുടെ ഒരു ഡിലേയിങ് ടാക്ടിക്സിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അങ്ങനെ ഒരു നിരീക്ഷണം കൂടി കോടതി നടത്തി ഈ പൾസർ സുനിക്ക്. താങ്കൾ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യ സമരത്തിനല്ല പൾസർ സുനി ജയിലിൽ കിടന്നത്, അപ്പോൾ ആ കേസിൽ പൾസർ സുനിക്ക് ജാമ്യം അനുവദിക്കാൻ ഇടവരുത്തിയത് എന്നുമുള്ള ഒരു വിമർശനവുമുണ്ട്. അങ്ങനെ ഈ കേസിൽ ഏറ്റവും അവസാനത്തെ സാക്ഷിയാകുന്ന ഒരു കേസിലെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറെ 85 ദിവസം ക്രോസ് എക്സാമിൻ ചെയ്യുകയും 1800 പേജുള്ള ഡോക്യുമെന്റും ഉണ്ടാക്കുക വഴി ബോധപൂർവം ഇത് നീട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നതാണ്. അപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ dileep ഇനെ വീണ്ടും ഈ കേസിലേക്ക് കണക്ട് ചെയ്യുന്നത് ഇത്തരം വിമർശനങ്ങളുടെ വെളിച്ചത്തിലാണ്.
കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചോ?